എല്ലാവർക്കും നമസ്കാരം. ഓഗസ്റ്റ് 15 അടിമച്ചങ്ങല പൊട്ടിച്ച് ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്ന ദിനം. അനവധി സമര പോരാട്ടങ്ങൾക്കൊടുവിലാണ് നമ്മുടെ രാജ്യം സ്വതന്ത്രമാകുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ സംഭവബഹുലമായ ചില ചരിത്രാംശങ്ങളാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്.
വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. രഘുപതി രാഘവ രാജാ രാം, പതിത പാവന സീതാരാം. രഘുപതി രാഘവ രാജാ രാം, പതിത പാവന സീതാരാം. സീതാരാം സീതാരാം, ഭജ പ്യാരേ തൂ സീതാരാം, സീതാരാം സീതാരാം.
സത്യത്തെ മുറുകെ പിടിക്കുക. തെറ്റെന്ന് തോന്നുന്ന ഒന്നിനെയും അംഗീകരിക്കരുത്. എതിർക്കുക തന്നെ വേണം. എന്നാൽ അക്രമം കാട്ടരുത്. അഹിംസ കൈവെടിയരുത്. ഇന്ത്യക്കാരായ നാമെല്ലാം ഒരമ്മയുടെ മക്കളാണ്. നമ്മുടെ സുഖദുഃഖങ്ങൾ ഒന്നാണ്. നമ്മുടെ ലക്ഷ്യം ഇന്ത്യയുടെ സ്വാതന്ത്ര്യമാണ്.
ഈശ്വര തേരേ നാം സബ്കോ സന്മതി ദേ ഭഗ.
സത്യവും അഹിംസയും മുറുകെ പിടിച്ചുകൊണ്ടുള്ള സമരമാർഗങ്ങളായിരുന്നു നമ്മുടെ രാഷ്ട്രപിതാവ് മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇത്തരം സമരമാർഗങ്ങളെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ ചെയ്തതോ? നിങ്ങൾ കേട്ടിട്ടില്ലേ 1919-ലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല? കാണൂ, എങ്ങനെയാണ് അവർ സമാധാന സമരങ്ങളെ നേരിട്ടതെന്ന്.
പ്രിയപ്പെട്ടവരെ, ആരെയും അറസ്റ്റ് ചെയ്ത് വിചാരണ കൂടാതെ എത്ര കാലം വേണമെങ്കിലും തടവിൽ വെക്കാമെന്ന ബ്രിട്ടീഷുകാരുടെ ക്രൂര നിയമത്തിനെതിരെ മരണം വരെ നാം പോരാടണം. എത്ര ക്രൂരമാണ് ഈ നിയമം.
അമ്മേ, എന്തിനാണ് ബ്രിട്ടീഷ് പട്ടാൾക്കാർ നമുക്ക് ചുറ്റും വളഞ്ഞിരിക്കുന്നത്?
അറിയില്ല.
എനിക്ക് പേടിയാകുന്നമ്മേ, അവരുടെ കയ്യിൽ തോക്കുണ്ട്.
ആരും പേടിക്കേണ്ട, ഇരിക്കൂ. സത്യത്തിന് വേണ്ടിയാണ് ഈ ജാലിയവാലാബാഗിൽ നാം ഒത്തുകൂടിയിരിക്കുന്നത്. ഇത് നമ്മുടെ രാജ്യമാണ്. ആ!
വന്ദേ മാതരം, വന്ദേ മാതരം.
ഇത്തരം അനവധി പോരാട്ടങ്ങൾ, രക്തച്ചൊരിച്ചിലുകൾ, നിസ്സഹകരണ സമരം, ജാലിയൻ വാലാബാഗ് സംഭവത്തെ തുടർന്ന് ദേശവ്യാപകമായി ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം നടന്ന സമരം. ഖാദി പ്രചരിപ്പിക്കുക, മദ്യം വർജിക്കുക, ഹിന്ദി ഭാഷ പ്രചരിപ്പിക്കുക, വിദേശ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുക.
രഘുപതി രാഘവ രാജാ രാം പതിത പാവന സീതാരാം. രഘുപതി രാഘവ രാജാ രാം പതിത പാവന
ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും. പരാജയപ്പെട്ടാൽ ഞാൻ എന്റെ ശരീരം സമുദ്രത്തിന് സമർപ്പിക്കും. ഈ ഒരു പിടി ഉപ്പ് ശക്തിയുടെ പ്രതീകമാണ്. ഉപ്പ് പിടിച്ച ഈ മുഷ്ടി തകർത്തേക്കാം, എന്നാലും ഈ ഉപ്പ് വിട്ടുകൊടുക്കില്ല.
സീതാരാം ഭജ പ്യാരേ തൂ സീതാരാം.
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള അന്തിമ സമരത്തിന് ഗാന്ധിജി ആഹ്വാനം ചെയ്തു. ക്വിറ്റ് ഇന്ത്യ എന്ന മുദ്രാവാക്യവുമായി ജനങ്ങൾ ഒന്നടങ്കം സമരത്തിനിറങ്ങി. ഒടുവിൽ 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രയായി.
अफसोस नहीं जो तेरे लिए सौ दर्द सहे, महफूज रहे तेरी आन सदा, चाहे जान मेरी ये रहे न रहे।